Hello guys, welcome back. Boche Honey Rose വിവാഹത്തിന് ശേഷം ഹണി റോസിന്റെ ആദ്യത്തെയും ഒരുപക്ഷെ അവസാനത്തെയും ഉദ്ഘാടനം അത് പാലക്കാട് ഒലവൻകോടായിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് പലരും കമന്റ് ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ഇട്ടിരുന്നു. സോ ഒലവങ്കോട്, പാലക്കാട് ഒലവങ്കോടുള്ള ഹണി റോസിന്റെ ഉദ്ഘാടനത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? വലിയ രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നു. വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാവുമെന്ന് ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ഹണി റോസിനെ ചീമുട്ടേറിയും ഹണി റോസിനെ കാണാൻ ആളുകൾ ഉണ്ടാവില്ല എന്നൊക്കെയുള്ള രീതിയിൽ വ്യാപകമായ സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല സംഭവിച്ചത്. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഹണി റോസിന് ലഭിച്ചതെന്നൊക്കെയുള്ള തരത്തിൽ ഹണി റോസ് തന്നെ മനോരമ ഓൺലൈൻ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹണി റോസ് ഉൾപ്പെടെയുള്ള ആളുകളും പിന്നെ ഈ മാപ്രകളും ജനങ്ങളെ എത്രത്തോളം പൊട്ടന്മാരാക്കാം, അത്രത്തോളം കബളിപ്പിക്കാം അന്ന് തൊട്ടേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തുടരുന്നു. എന്നാൽ പൊട്ടന്മാരാകാൻ ജനങ്ങൾ തയ്യാറാവുന്നില്ല. യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം ജനങ്ങൾ എങ്ങനെയെങ്കിലും മനസ്സിലാക്കും. ഈ വീഡിയോ നിങ്ങൾ സസൂക്ഷ്മം കാണുക. മാപ്രകളടക്കമുള്ളവരുടെ കള്ളത്തരങ്ങൾ എന്താണെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കണ്ടതിന് ശേഷം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യ വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ ആദ്യം തന്നെ ഈ ഒരു ഉദ്ഘാടനത്തെക്കുറിച്ച് മനോരമയിൽ വന്ന, മനോരമ ഓൺലൈനിൽ വന്ന ഒരു ന്യൂസ്, ഹണി റോസ് തന്നെ കൊടുത്ത ആ ഒരു ന്യൂസ് അതൊന്ന് വായിക്കാം. അതിനുശേഷം എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആക്ച്വലി അവിടെ ഒരു തെറ്റിദ്ധരുത്തൽ ഹണി റോസ് നടത്തിയിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതൊരു തെറ്റിദ്ധരുത്തലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അത് നല്ല കാര്യം തന്നെയാണ് ഒരു പരിധി വരെ. ഒരുപക്ഷേ ഇത് രാഹുൽ ഈശ്വറിന്റെ വിജയമാവാം, ഈ ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ വിജയമാവാം, വേണമെങ്കിൽ ബോച്ചയുടെ വിജയമെന്നും പറയാം. അതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യം ആ ന്യൂസിലോട്ട് നമുക്കൊന്ന് പോകാം. ഹണി റോസിനെ കാണാൻ ആളില്ലേ? വിവാഹത്തിന് ശേഷമുള്ള ആദ്യ ഉദ്ഘാടനം നേരനുഭവം പറഞ്ഞ് നടി. bobychemmannur വിവാഹത്തിനും തുടർന്നുള്ള സംഭവങ്ങൾക്ക് ശേഷം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് ഹണി റോസ്. പാലക്കാട്ടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായാണ് ഹണി റോസ് എത്തിയത്. താരത്തെ കാണാൻ സ്ത്രീകളും പെൺകുട്ടികളും അടക്കം വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. വിവാദ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇനി ഹണി റോസ് പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ താരത്തെ കാണാൻ ആളുകൾ വരില്ലെന്ന പ്രചാരണങ്ങൾക്കിടെയാണ് വൻ ജനപങ്കാളിത്തത്തോടുകൂടി പാലക്കാട്ടെ ഉദ്ഘാടനം നടന്നത്. ആരാധകർ തനിക്ക് നൽകുന്ന പിന്തുണ കണ്ട് സന്തോഷം തോന്നുന്നുവെന്ന് ഹണി റോസ് മനോരമ ഓൺലൈനിനോട് പറഞ്ഞു. ഒരുപാട് ചേച്ചിമാരും കോളേജിൽ പഠിക്കുന്ന കുട്ടികളും അടക്കമുള്ളവർ അവിടെ എന്നെ സ്വീകരിക്കാൻ കാത്തു നിന്നിരുന്നു. എല്ലാവരും ഒരുമിച്ച് പാട്ടും നൃത്തവുമൊക്കെയായി ചടങ്ങ് വളരെ ഗംഭീരമായി കഴിഞ്ഞു. എല്ലാവരും വലിയ സ്നേഹമാണ് എനിക്ക് തന്നത്. ഒരു വലിയ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയതിനു ശേഷം വീണ്ടും ജനങ്ങളുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷവും സമാധാനവുമുണ്ട്. അതായത് രാഹുൽ ഈശ്വർ അടക്കമുള്ള, ഞാൻ അടക്കമുള്ള ആളുകൾ ഉന്നയിച്ച വലിയൊരു പരാതി, പൊതുജനങ്ങളടക്കം ഉന്നയിച്ച ഒരു പരാതി എന്ന് പറയുന്നത് ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന് പൊതുവെ വരുന്നത് ഞരമ്പ് രോഗികളാണ്, ഞരമ്പന്മാരാണ്, ആണുങ്ങളാണെന്നാണ് ആരോപിച്ചത്. സോ അത്തരം ആളുകൾ പോലും ഈ പറഞ്ഞ ബോച്ചയുമായിട്ടുള്ള വിഷയത്തിൽ ഇടഞ്ഞു. ഞരമ്പ് രോഗികൾ പോലും ബോച്ചയ്ക്ക് അനുകൂലമായിരുന്നു. ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന് പോകാനുള്ള ചാൻസ് കുറവായിരുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന് ആരെങ്കിലും വരണ്ടേ? ഈ ഒരു കടക്കാരെ ഞാൻ കുറ്റം പറയുന്നില്ല, അതിൽ അവരുടെ അവസ്ഥ അവർ ബുക്ക് ചെയ്തു പോയി. സോ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരണമെന്നുള്ളത് കൊണ്ട് അവർ എന്താണ് ചെയ്തത്?
സിനിമാ ലോകത്തിന്റെ സിനിമാ ലോകത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ രാജകീയത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ സ്വപ്ന സുന്ദരി ഹണി റോസ് പാലക്കാടിന്റെ.
സംഭവമൊക്കെ കൊള്ളാം, വളരെ ഭംഗിയായിട്ടുണ്ട്. ഡ്രസ്സിങ്ങിലും വളരെ മാന്യത പുലർത്തിയിരിക്കുന്നു. വലിയ രീതിയിലുള്ളൊരു മാറ്റം ഹണി റോസിന് ഉണ്ടായിരിക്കുന്നു. അഭിനന്ദനാർഹം തന്നെയാണ്. ആദ്യം കണ്ട കുട്ടികൾ സാധാരണഗതിയിൽ ഹണി റോസിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ നമ്മൾ ഇതിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒന്നും ഈ പറഞ്ഞ സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും ഒന്നും കണ്ടിട്ടില്ല. കൂടുതലും ഞരമ്പ് രോഗികളും പുരുഷന്മാരെയാണ് ഇതുവരെയുള്ള, ഇപ്പോഴും നമുക്ക് തെളിവായിട്ട് ഇവിടെ കിടപ്പുണ്ട്, അതിലെല്ലാം കാണാൻ കഴിയുന്നത്. പക്ഷേ ആദ്യമായിട്ട് ഇവിടെ കുറച്ച് സ്കൂൾ യൂണിഫോമിലുള്ള ഏതാണ്ട് ഒരു അസംബ്ലിക്കുള്ള പെൺകുട്ടികളെ കാണുന്നു. അതെന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല.
പാലക്കാട് സുഖാണോ? ഒത്തിരി സന്തോഷം. ഈ ഒരു സ്നേഹവും ഈ ഒരു വെൽക്കവും ഒക്കെ കാണുമ്പോൾ ഒരു ദൈവത്തിന്റെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് മാത്രമാണ് ഞാൻ എപ്പോഴും കരുതാറുള്ളത്. നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു ആദ്യം തന്നെ.
അതായത് ഈ ഉദ്ഘാടനം നടന്നത് ഏതാണ്ട് 10:30 11 മണിക്കാണ്. 10 മണിക്ക് പറഞ്ഞിരുന്നു, 10:45-നാണ് ഹണി റോസ് എത്തിയത്. അപ്പൊ ഈ 10:45-ന് എന്തായാലും അവർക്ക് ക്ലാസ് നടക്കുന്ന ടൈമാണ്. അപ്പൊ ക്ലാസ് കട്ട് ചെയ്ത് ഈ കുട്ടികൾ എത്തിയെന്നാണ് പറയുന്നത്. സമീപത്ത് ഇവിടെയുള്ള ഒരു കോളേജിലെ സ്കൂളിലെ ആണെന്ന് പറയുന്നു. എനിക്ക് വന്ന് ഇതിന്റെ ഉടമ, അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നില്ല, അദ്ദേഹത്തിന് എന്തായാലും ആളുകളെ കൊണ്ടുവരണം. ഈ ഒരു സിറ്റുവേഷൻ ആണ്. ഹണി റോസിനെ കാണാൻ വേണ്ടി അമ്മമാരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഇലക്ട്രോണിക്സ് കടയാണ്, അതുകൊണ്ട് സ്ത്രീകൾ അധികം വരത്തില്ല. ജ്വല്ലറിയൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ച് പേരെങ്കിലും വന്നേനെ. ഇവിടെ ഈ പറഞ്ഞ കണക്ക് അമ്മമാരാരും വന്നിട്ടില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഏതോ ഒരു സ്കൂളുമായിട്ട് ചെറിയൊരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പിള്ളേർ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് ഈ രീതിയിൽ പിള്ളേർ ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന് വന്നിട്ടില്ല. ഈ വന്ന പിള്ളേരെല്ലാം ഈ ബോച്ചെ വിഷയത്തിൽ ഹണി റോസിനെതിരെ കമന്റ് ഇട്ടവരാവാനായിരിക്കും മിക്കവാറും ചാൻസ്. ഇവിടെ വന്ന് ഹണി റോസിനെ കണ്ട് കൂകി എന്നുള്ളതേ ഉള്ളൂ.
ഹണി റോസ് കേക്ക് മുറിച്ചുകൊണ്ട് ഈ ഒരു സന്തോഷം നമ്മളെല്ലാവരും ചേർന്നിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഈ ഉദ്ഘാടനത്തിന്റെ ഇത്തരം വീഡിയോകൾ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒക്കെ താഴെ ഹണി റോസ് നേരത്തെ പരാതിപ്പെട്ട പോലെ ഹണി റോസിനെ മോശമാക്കുന്ന ഒരു കമന്റുകളും ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്തു നോക്കാം, ആരും കമന്റ് അടിച്ചിട്ടില്ല. ഹണി റോസിന്റെ ഡ്രസ്സിനെ പറ്റിയോ ഹണി റോസിനെ പറ്റിയോ വീട്ടുകാരെ കുറിച്ചോ ആരും ഒരു മോശമായ കമന്റ് അടിച്ചിട്ടില്ല. ആരും പേടിച്ചിട്ടല്ല. അതിന്റെ കാരണം വളരെ മാന്യമായിട്ടുള്ള കാണാൻ കൊള്ളാവുന്ന വൃത്തിയുള്ള ഒരു ഡ്രസ്സാണ് ഹണി റോസ് ഇത്തവണ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഹണി റോസിനെതിരെ ഇത്തരം മോശം കമന്റുകൾ വന്നത് ഹണി റോസിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നുള്ള കാര്യം ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. എനിവേ, ഹണി റോസ് ഈ ഒരു ഉദ്ഘാടനത്തിന് കുറച്ച് മാറ്റം വരുത്തി. ആ മാറ്റം എന്താണെന്ന് ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇതേ ഹണി റോസ് തന്നെ സമീപകാലത്ത് നടത്തിയ മറ്റൊരു ഉദ്ഘാടനം, സാരിയൊക്കെ ഉടുത്ത് നടത്തിയ മറ്റൊരു ഉദ്ഘാടനം, ഇതും കൂടെ നമുക്ക് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതിൽ വലിയൊരു വ്യത്യാസം, എവിടേക്കോ എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ കാണുന്നു. കൂടുതൽ വ്യക്തമാക്കിയൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്നെ പോലീസ് പിടിച്ചോണ്ടു. അത് കാണുമ്പോൾ പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായേക്കും. എനിവേ അന്ന് കാണാം.
സ്വപ്ന സുന്ദരി
ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു രണ്ട് കൂപ്പൺ എടുത്തിട്ട് ഓക്കെ സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ നമ്മുടെ ജയിലർ മൂവിയിലേക്കാണ്. അപ്പൊ അതാണ് എല്ലാവരും ചോദിച്ചോണ്ടിരുന്നത്. പക്ഷെ ഒരു രണ്ട് കൂപ്പൺ എടുത്തിട്ട് ഓക്കെ സന്തോഷമുണ്ട്. അപ്പൊ.
അപ്പോൾ സംഭവം ഏറെക്കുറെ എല്ലാവർക്കും പൊടി കിട്ടിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഹണി റോസ് തന്റെ തെറ്റ് തിരുത്തി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എവിടെയാണ് തനിക്ക് പിഴച്ചത്, ഇനി അത്തരം ഒരു ആരോപണം തനിക്കെതിരെ ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയായിരിക്കാം ഹണി റോസ് ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് രാഹുൽ ഈശ്വറും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളും വിമർശിച്ചത്. സോ അത് ശരിവെച്ചാണ് ഹണി റോസ് മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെയാണെങ്കിൽ കുറച്ചധികം ഈ പറഞ്ഞ കണക്ക് ഹേറ്റ് കമന്റുകളും മോശം കമന്റുകളും ഒക്കെ ഇല്ലാതാവും. അതുപോലെ തന്നെ ഈ രീതിയിൽ മാന്യമായ ഡ്രസ്സ് ധരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരാളും മോശം കമന്റ് അടിക്കത്തില്ല. ഈ ഡ്രസ്സ് കണ്ടിട്ട് ആരും എന്തെങ്കിലും മോശം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹണി റോസിന് നന്നായി ചേരുന്നുണ്ട്. ഹണി റോസ് വളരെ സുന്ദരിയായി കാണപ്പെടുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നം വരുന്നത്, മറ്റേ ഡ്രസ്സ് കാണാൻ വരുന്ന പോലുള്ള ഞരമ്പ് രോഗികൾ ഇത്തരം ഡ്രസ്സ് കാണാൻ വരത്തില്ല. അതുപോലെ തന്നെ ഹണി റോസിന് ഈ പറഞ്ഞ കണക്ക് വലിയ താരമൂല്യമുള്ള ഈ രീതിയിൽ വലിയൊരു ക്രൗഡിനെ ആകർഷിക്കാൻ വേണ്ടിയുള്ള താരമൂല്യമുള്ള നടിയൊന്നുമല്ല. ഈ ഒലവങ്കോടെന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്, അതായത് അത്യാവശ്യം തിരക്കുള്ള ഒരു ഏരിയയാണ്. അവിടുന്ന് ഈ ഒരു സ്കൂൾ പിള്ളേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കടയുടെ ഉദ്ഘാടനത്തിന്റെ ആൾക്കാരും ആ ചുമതലക്കാരെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് ഈ സ്കൂൾ പിള്ളേരെയും കൂടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ ഒരു സിറ്റിയിൽ കാണുന്ന കുറച്ച് പേരേ ഉള്ളൂ. അവിടെ ഒരു പാമ്പിനെ അടിക്കാൻ വന്നാൽ ഇതിലും കൂടുതൽ ആൾക്കാർ കൂടും. സോ വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം, ജനക്കൂട്ടം ഉണ്ടായി എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരം തന്നെയാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും ഏത് പൊട്ടനും മനസ്സിലാവും. ആ സ്കൂൾ പിള്ളേരെ ആ ഒരു വീഡിയോ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരുമില്ല എന്നുള്ളതാണ് വാസ്തവം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഈ ഒരു ഉദ്ഘാടനം പരാജയമാകാതെ കാത്തത് ഈ സ്കൂൾ പിള്ളേരും ഈ പറഞ്ഞ കട ഉടമയുടെ ഒരു തന്ത്രവും തന്നെയാണ്. അതുകൊണ്ട് ഈ രീതിയിൽ തടി കേടാവാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ ഈ മാപ്പറുകൾ അടിച്ചു വിട്ടാണെങ്കിൽ കമന്റ് അടിക്കാത്ത സാധാരണക്കാരായ പാലക്കാട്ടെയും മറ്റു ജില്ലകളിലേക്കുള്ള അമ്മമാരും സ്ത്രീകളും ഒക്കെ ഹണി റോസിന്റെ കൂടൊപ്പമായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടി പൊരുതാൻ ഇറങ്ങിയ ആളായതുകൊണ്ട് ഹണി റോസിന് വലിയ സ്ത്രീ സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു സ്ത്രീകളും എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ഈ ഉദ്ഘാടനം കാണുമ്പം ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും. ഇനിയെങ്കിലും മാപ്രകളുടെ കണ്ണ് ഇതുകൊണ്ട് തുറക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എനിവേ, ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.